അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ജീവിതത്തിൽ എന്തെങ്കിലും നേട്ടം കൈവരിച്ചവർ, വിജയം കൈവരിച്ചവർ നമ്മുടെ കൂട്ടത്തിലോ ബന്ധത്തിലോ പെട്ടവരുണ്ടെങ്കിൽ നമ്മളത് സന്തോഷത്തോടെ മറ്റുള്ളവരോട് പങ്കുവെക്കാറുണ്ട്. എന്ത്? അവൻ എൻ്റെ ആളാണ്, എൻ്റെ ബന്ധുവാണ്, എൻ്റെ കൂട്ടുകാരനാണ്, അവൾ എൻ്റെ കൂട്ടുകാരിയാണ്. അവരുടെ നേട്ടത്തെ നമ്മളിലേക്ക് ചേർത്തി വെച്ച് നമ്മൾ പറയാറുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനെക്കുറിച്ച് പറഞ്ഞൊരു വാചകം, ജനങ്ങളിൽ അള്ളാഹുവിൻ്റെ ചില ആളുകളുണ്ട്, ഇന്നലില്ലാഹി അഹ്ലീന മിനന്നാസ്, തീർച്ചയായും ജനങ്ങളിൽ അള്ളാഹുവിൻ്റെ ആളുകളുണ്ട്. സ്വഹാബികൾ ചോദിച്ചു, മൻഹും യാ റസൂലല്ലാഹ്, പ്രവാചകരെ ആരാണ് അള്ളാഹുവിൻ്റെ ആളുകൾ? നബിതങ്ങൾ നൽകിയ മറുപടി, ഹും അഹ്ലുൽ ഖുർആൻ വ അഹ്ലുല്ലാഹി ഖാസ്സത്തുഹു, അവർ ഖുർആനിൻ്റെ വക്താക്കളാണ്, അവർ അള്ളാഹുവിൻ്റെ പ്രത്യേകക്കാരാണ്. പ്രിയപ്പെട്ടവരെ, നാം അറിയേണ്ട ഒരു കാര്യം, ഖുർആൻ അള്ളാഹുവിൻ്റെ സംസാരമാണ്. ആരോടുള്ള സംസാരം? നമ്മൾ ഓരോരുത്തരോടുമുള്ള റബ്ബിൻ്റെ സംസാരമാണ് വിശുദ്ധ ഖുർആൻ. ആ ഖുർആനിൻ്റെ ഉള്ളടക്കം കൃത്യമായി മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ അള്ളാഹു പറഞ്ഞ രൂപത്തിൽ, അള്ളാഹു തൃപ്തിപ്പെടുന്ന വിധത്തിൽ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഖുർആനിലേക്ക് കൂടുതൽ അടുക്കുവാൻ ഈ പരിശുദ്ധ റമദാൻ മാസത്തെ നാം ഉപയോഗപ്പെടുത്തണം. ഖുർആനിൻ്റെ ആശയപ്രപഞ്ചത്തിലേക്ക് നമ്മൾ ശരിക്കും പ്രവേശിക്കേണ്ടതുണ്ട്. അതൊരു വലിയ അത്ഭുതമാണ്, അള്ളാഹുവിൻ്റെ സംസാരമാണ്. ആ റബ്ബിൻ്റെ വചനത്തെ നമ്മൾ പഠിക്കുക. നമ്മുടെ മക്കളെ, നമ്മുടെ കുടുംബത്തെ വിശുദ്ധ ഖുർആനുമായി ബന്ധിപ്പിക്കുവാൻ ബോധപൂർവമായ ഇടപെടലുണ്ടാവണം. ജീവിതത്തിൻ്റെ തിരക്കുകൾക്കിടയിൽ അതിന് നമ്മൾ സമയം കണ്ടെത്തിയേ പറ്റൂ. കേവലം പാരായണത്തിൽ ഒതുക്കേണ്ടതല്ല, മറിച്ച് അതിൻ്റെ അർത്ഥതലങ്ങളിലേക്ക് തീർച്ചയായും നാം ഓരോരുത്തരും പ്രവേശിക്കേണ്ടതുണ്ട്. അള്ളാഹു നമ്മെ അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.